അസ്സാമലൈക്കു വരഹമുല്ല വരക്കാത്തു അലഹമുല്ല ഹിറബി ആലമീൻ വസ്ലാത്തു വസ്ലാം അല അഷ്റഫ്ലംബിയ ഇൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദ് വ അലിഹി വ അസ്ബിഹി യജ്മഅീൻ വ അലാമൻ തബി അഹംബി ഹസ്സൻ നിലയുദ്ദീൻ അമ്മാബാദ് ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ നോമ്പുകാരായ സത്യവിശ്വാസികളെ പരിശുദ്ധ റമദാൻ മാസത്തിൽ നാം വിട്ടുപോവാൻ പാടില്ലാത്ത എട്ടോളം കാര്യങ്ങളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത് മൊത്തത്തിൽ റമദാൻ മാസത്തിൻ്റെ ഒരു പവിത്രതയും അതിൻ്റെ ഒരു ചൈതന്യവും നിലനിർത്തുവാൻ ഈ എട്ടോളം കാര്യങ്ങൾ സഹായിക്കുന്നതാണ് അതോടൊപ്പം തന്നെ നമ്മുടെ വ്യക്തിജീവിതത്തിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ റമലാനിലൂടെയുള്ള നമ്മുടെ ജീവിതത്തിൽ ഈമാനികമായ നമ്മുടെ ഒരു അവസ്ഥക്ക് അതിൻ്റെ പൂർണ്ണതയ്ക്ക് ഈ എട്ട് കാര്യങ്ങൾ അനിവാര്യമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ നിലക്കുള്ള എട്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത് അതിൽ ഒന്നാമത്തേത് യാതൊരു സംശയവും വേണ്ടതില്ല റമലാൻ മാസത്തിലെ നോമ്പാണ് നമുക്കറിയാം അള്ളാഹു സബ്ബാൻ ഉത്തല സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് ഷെഹ്റു റമദാൻ റമലാൻ മാസം അല്ലതീ ഉൻസിൽ അഫീഹിൽ ഖുർആാൻ അള്ളാഹുസ്ബാൻ ഉത്തല ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നു ഹുദൽനാ തിൽ ഹുദാൽ ഫുർഖാൻ വിവേചനമായി ജനങ്ങൾക്ക് മാർഗദർശനമായി ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് റമലാൻ അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് അള്ളാഹു അവൻ്റെ അടിമകളെ സൃഷ്ടിക്കുകയും അള്ളാഹു അവരെ വെറുതെ വിട്ടേക്കുകയും ചെയ്തില്ല മറിച്ച് അവർക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് എല്ലാ ഇരുട്ടുകളെയും നീക്കി ഏറ്റവും ശരിയായ വഴിയിലൂടെ അവരെ നടത്താൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ് അതുകൊണ്ട് തന്നെ അള്ളാഹ് ഉസ്ബാനുത്തല പറയുന്നത് ഫമൻ ഷഹീദ് അമിൻ കുഹറ ഫലിയസും അതുകൊണ്ട് ഈ മാസത്തിൽ ഹാജറുള്ളവർ നോമ്പ് നോൽക്കട്ടെ എന്നാണ് എന്ന് പറഞ്ഞാൽ രോഗികളല്ലാത്ത യാത്രക്കാരല്ലാത്ത ആളുകളൊക്കെ നോമ്പ് അനുഷ്ഠിക്കണം ഇനി രോഗികളോ യാത്രക്കാരോ ആണെങ്കിൽ മറ്റു ദിവസങ്ങളിൽ ആ നോമ്പ് നോറ്റു വീട്ടുകയും വേണം അതുകൊണ്ട് റമലാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു നിർബന്ധമാക്കിയ നോമ്പാണ് പ്രായപൂർത്തിയായ ബുദ്ധിയുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും നോമ്പ് നിർബന്ധമാണ് ഒരു കാരണവശാലും കാരണങ്ങളില്ലാതെ നോമ്പ് ഉപേക്ഷിക്കുവാൻ പാടില്ല അത് മഹാപാപമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് റമദാനിൽ നോമ്പ് ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും നമുക്കാർക്കും ഉണ്ടാവരുത് ന്യായമായ കാരണങ്ങൾ കൊണ്ടല്ലാതെ അങ്ങനെ നമ്മൾ നോമ്പനുഷ്ഠിച്ചാൽ മനസ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ദമ്പിഹി ഈമാനോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി ആരെങ്കിലും റമലാനിൽ നോമ്പനുഷ്ഠിച്ചാൽ അവരുടെ മുൻകഴിഞ്ഞ് പോയ പാപങ്ങളൊക്കെ അള്ളാഹു ഉസ്ഫാനോ തല പുറത്തു കൊടുക്കുമെന്നാണ് റമലാൻ കിട്ടിയിട്ടും പാപങ്ങൾ മൻ ഫലം പൊറക്കപ്പെട്ടിട്ടില്ലെങ്കിൽ മൻഅറക്ക റമദാൻ ജിബിലിഅലി സ്വലാത്തു വസ്സലാം ദ്വാ ചെയ്തത് അതാണ് റമലാൻ കിട്ടിയിട്ടും പാപങ്ങൾ പൊറക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകന്നു പോവട്ടെ എന്നാണ് അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല അതുകൊണ്ട് വളരെ കൃത്യമായി തന്നെ പരിശുദ്ധ റമദാൻ മാസത്തിൽ അള്ളാഹു പഠിപ്പിച്ച രൂപത്തിൽ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ് രണ്ടാമത്തെ കാര്യം റമദാനിൽ പ്രത്യേകം പ്രോത്സാഹനം നൽകപ്പെട്ടിട്ടുള്ളതാണ് റമദാനിലെ രാത്രി നമസ്കാരം റമദാനിലെ ഖിയാമു റമദാൻ അല്ലെങ്കിൽ കിയാമുല്ലൈ തറാവീഹ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ആ നമസ്കാരം അത് എല്ലാ സന്ദർഭങ്ങളിലും ഉള്ളതാണെങ്കിലും റമദാനിൽ അതിന് പ്രത്യേകം പ്രോത്സാഹനം നൽകപ്പെട്ടിട്ടുണ്ട് ഇമാം മുസ്ലിം റഹ്മത്തല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ അബൂ ഹുറൈറ ഹുറൈറിയ നെഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അദ്ദേഹം പറയുന്നു ഖാൻ റസൂൽഹിഹുബു ഫീ റമദാൻ മിൻ അൻ ബി അസീമ നബി നബിസലാഹു അലൈഹി വസ്ലമ്മ റമലാൻ മാസത്തിലെ രാത്രി നമസ്കാരത്തിന് കൂടുതൽ പ്രോത്സാഹനം നൽകിയിരുന്നു പക്ഷെ നിർബന്ധമാക്കിയിട്ടില്ല എന്നാൽ പോലും നബി നബിസലുള്ളാഹു അലൈഹി വസല്ലമ്മ വളരെയധികം പ്രോത്സാഹനം നൽകി റമലാനിലെ രാത്രി നമസ്കാരത്തിന് എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് മൻ കാമറ മകാനിസാബൻ ഈമാനോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി റമലാനിലെ രാത്രിയിൽ ആരെങ്കിലും നമസ്കരിച്ചാൽ അവരുടെ മുൻകഴിഞ്ഞു പോയ പാവങ്ങൾ പുറക്കപ്പെടുമെന്നാണ് അതുകൊണ്ട് തറാവീഹ് നമസ്കാരത്തിന് നാം വളരെ വലിയ പ്രാധാന്യം നൽകണം പല ആളുകളും കച്ചവടത്തിൻ്റെ പേര് പറഞ്ഞും മറ്റു പല പേരുകൾ പറഞ്ഞുകൊണ്ട് റമലാനിൽ തറാവീഹ് നമസ്കരിക്കാതെ അത് ഉപേക്ഷിക്കുന്ന ആളുകളാണ് പലരും അല്പമാത്രം റക്കായത്തുകളിൽ മാത്രം പങ്കെടുത്ത് പിന്നീട് ഇമാമിനെ ഉപേക്ഷിച്ച് പിരിഞ്ഞു പോകുന്നവരാണ് വ്യത്യസ്തങ്ങളായ ന്യായങ്ങളാണ് അവർക്ക് പറയാനുള്ളത് പക്ഷേ ഇമാം അഹമ്മദ് റഹമത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബി നബിസ്ഹു അലൈ വസ്ലമ പറയുന്നു ഇന്ന റജുല ഇമാമി ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ഇമാമിൻ്റെ കൂടെ ഇമാം നമസ്കാരത്തിൽ നിന്ന് പിരിയുന്നതുവരെ അഥവാ പൂർണ്ണമായും ഇമാമിനെ പിരിയാതെ നാലിറക്കായത്ത് കഴിഞ്ഞോ എട്ടിറക്കായത്ത് കഴിഞ്ഞോ ഇമാമിനെ പിരിയാതെ പൂർണ്ണമായും ഇമാമിൻ്റെ കൂടെ നമസ്കരിച്ചാൽ ആ രാത്രിയിലുള്ള മുഴുവൻ സമയവും നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ് മറ്റൊരു മറ്റൊരുപായത്തിലുള്ളത് കുത്തിബലഹു ക്യാമുലയില ക്യാമുലയിൽ ആ വ്യക്തിയുടെ പേരിൽ അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ് അഥവാ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുന്നതാണ് അതുകൊണ്ട് കച്ചവടക്കാരാകട്ടെ മറ്റ് ഏത് കാര്യമുള്ള ആളുകളാകട്ടെ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് വളരെ കുറഞ്ഞ സമയമാണ് പള്ളികളിൽ ജമാഅത്തായി തറാവീഹ് നമസ്കാരം നിർവഹിക്കപ്പെടുന്നത് അത് എത്ര കുറച്ചാകട്ടെ ഇമാമിൻ്റെ കൂടെ പൂർണ്ണമായും നമസ്കരിക്കൽ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് റമലാനിൻ്റെ വളരെ വലിയ ഒരു അടയാളത്തിൽപ്പെട്ടതാണ് മുസ്ലിം ഉമ്മത്തിലെ ഈമാനികമായ ആവേശത്തിൻ്റെയും ചൈതന്യത്തിൻ്റെയും ഒക്കെ ഒരു വലിയ അടയാളമാണ് രാത്രി നമസ്കാരം റമലാനിൽ തറാവീഹ് നമസ്കാരം അതുകൊണ്ട് അതിൽ പങ്കെടുക്കണം പ്രത്യേകിച്ചും വലമാക്കൾ പറഞ്ഞത് പൊതുവേ സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ചാണ് ഹൈറെങ്കിലും റമലാനിൽ പള്ളിയിൽ വെച്ചത് നിർവഹിക്കുന്നതിന് കൂടുതൽ പ്രാധാന്യമുണ്ട് സ്വഹാബത്ത് മുതൽക്കേ നിലനിൽക്കുന്ന ചര്യയാണത് എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കണം അതുകൊണ്ട് തന്നെ രാത്രി നമസ്കാരം ഒരിക്കലും ഉപേക്ഷിക്കരുത് മൂന്നാമത്തെ കാര്യം പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ഒരാവർത്തിയെങ്കിലും ഓതി ഹത്തം തീർക്കേണ്ടതാകുന്നു നബിസല്ഹു അലഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണത് ഇമാം ബുഖാരി ബുഖാരിഹമുല്ലലി അദ്ദേഹത്തിൻ്റെ സഹീദിൽ ഉദ്ധരിക്കുന്നു ഇബിനാ ഷ്രദ്ഹു പറയുകയാണ് റസൂൽ അല്ലാഹു സാഹു അലഹി വസ്ലമയുടെ അടുക്കൽ റമലാനിലെ എല്ലാ രാത്രിയിലും ജിബ്രിൽ അലൈഹി സ്വലാത്തു വസ്ലാം വരാറുണ്ടായിരുന്നു റമലാനിലെ എല്ലാ രാത്രിയിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സാഹു അലൈഹി വസ്ലമയെ സന്ദർശിക്കും നബിസ്ലാഹു അലൈ വസ്ലമ ജുബ്രീൽ അലൈഹി സ്വലാത്തു വസ്ലാമക്ക് ഖുറാൻ ഓതി കൊടുക്കുകയും ചെയ്യും അങ്ങനെ പൂർണ്ണമായും പ്രവാചകൻ അവതരിപ്പിക്കപ്പെട്ടത് എത്രയാണോ അത് പൂർണ്ണമായും ജുബറിൽ അലൈഹി സ്വലാത്തു വസ്ലാമക്ക് ഓതി കൊടുക്കാറുണ്ട് ഇമാം ബുഖാരിയിലെ തന്നെ മറ്റൊരു റിവായത്തിലുള്ളത് ഫാത്തിമ റതി അള്ളാ ഉലാൻഹ പറയുകയാണ് നബിസ്ലാഹു അലൈഹി വസ്സല അവരോട് പറഞ്ഞു ഇന്ന ജിബ്രീൽ ഖുർആനുല്ല എല്ലാ വർഷവും ഒരു തവണ അത് റമദാനിലാണ് ഒരു തവണ ജുബലീൽ അലിസ്ലാത്തു വസ്സലാമക്ക് ഞാൻ ഖുർആൻ ഓതി കൊടുക്കാറുണ്ട് പൂർണ്ണമായും എന്നാൽ ഈ ഒരു വർഷം രണ്ട് തവണ പൂർണ്ണമായും എന്നെ കൊണ്ട് ഓദിപ്പിക്കുകയുണ്ടായി ഞാൻ വിചാരിക്കുന്നു ഉറാഹു വലാഹുറ അജലി എൻ്റെ ആയുസ് അടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ എൻ്റെ വഫാത്ത് അടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് നബി നബിസ്ലാസ്ലമ പറയുകയുണ്ടായി അപ്പോൾ എല്ലാ വർഷവും ഒരു തവണ അത് റമദാനിലാണ് നബിസ്ലാ അലി വല്ലമ വഫാത്താകുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള റമദാനിൽ രണ്ട് തവണ ഈ ഹദീസിൻ്റെ കൂടി ഒലമാക്കൾ പറഞ്ഞിട്ടുള്ളത് ഒരു തവണയെങ്കിലും പൂർണ്ണമായി ഖുർആൻ തീർക്കുക അല്ലെങ്കിൽ ഒരല്പം കൂടി കൂട്ടുകയാണെങ്കിൽ രണ്ട് തവണ നബി നബിസ്വല്ലാ അലൈഹി വല്ലമ രണ്ട് തവണ അവസാന സന്ദർഭത്തിൽ ഓതിയിട്ടുണ്ട് ഇതാകട്ടെ നബി അലൈഹി സ്വലമയുടെ രാത്രി നമസ്കാരത്തിന് പുറമേയുള്ളതാണ് രാത്രി ഖിയാമുല്ലയിൽ നമസ്കരിക്കുമ്പോൾ നബി നബിസ്വല്ലാ അലൈഹി വല്ലാമ ധാരാളമായി ഓതിയിട്ടുണ്ട് ഒരു റക്കായത്തിൽ തന്നെ സൂറത്തുൽ ബഖറയും സൂറത്തു ആലു ഇമ്രാനും സൂറത്തുൻ നിസ്സാവും ഒക്കെ ഓതിയതായി ചില രവായത്തുകളിൽ വന്നിട്ടുണ്ട് അതിനു പുറമെ പകൽ സമയങ്ങളിലൊക്കെ നബി അലൈഹി വസ്ലമ അധിക സമയവും ഖുർആൻ ഓതുന്ന ആളായിരുന്നു എന്ന് വേറെയും ഹദീസുകളിൽ വന്നിട്ടുണ്ട് അല്ലാതെ തന്നെ അപ്പോൾ ധാരാളമായി ഖുർആൻ ഓതുക സ്വഹാബികളിൽ നിന്നും താബിയങ്ങളിൽ നിന്നും സലഫുസ്വാളിയങ്ങളിൽ നിന്നും ആ വിഷയത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നതാണ് ചില സ്വഹാബികൾ ഒറ്റ രാത്രിയിൽ ഒറ്റ റക്കായത്തിൽ തന്നെ പരിശുദ്ധ ഖുർആാൻ ഹത്തം ഓതി തീർത്തിട്ടുണ്ട് ഒറ്റ രാത്രി കൊണ്ട് പകലും രാത്രിയും അങ്ങനെ രണ്ട് തവണ ഹത്തം തീർത്ത ആളുകളുണ്ട് ഇമാം ഷാഫി റഹ്മത്തല്ലാഹിഅാലി അദ്ദേഹം അറുപതോളം ഹത്തുമുകൾ റമദാനിൽ തീർത്തിരുന്നു ഇമാം ബുഖാരിയെ പോലെയുള്ള മുഹദ്ദീസുകൾ അതേപോലെ ധാരാളം എണ്ണിയാൽ തീരാത്ത പണ്ഡിതന്മാരും ആലിമീങ്ങളും മൊഹദ്ദീസീങ്ങളും സാബികളും ഒക്കെ ധാരാളം ഖുർആാൻ ഹത്തം തീർത്തിട്ടുണ്ട് ഓതി തീർക്കുക എന്നുള്ളത് റമദാനിൽ കാരണം ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് ഖുർആനിൻ്റെ മാസമാണ് അതുകൊണ്ട് ധാരാളമായി ഖുർആൻ ഓതുക സാധിക്കുന്നത്ര ഹത്തം തീർക്കുക ഒരു തവണയെങ്കിലും ഒരു തവണയെങ്കിലും പൂർണ്ണമായും ഓതാൻ ഓരോ വിശ്വാസിയും ശ്രമിക്കേണ്ടതാണ് ശ്രദ്ധിക്കേണ്ടതാണ് നാലാമത്തത് പരിശുദ്ധ ഖുർആൻ കേവലം ഓതി തീർക്കുക എന്നതിനപ്പുറത്ത് കൃത്യമായി പഠിക്കാൻ കൂടി അഥവാ ഹിഫളാക്കുക ആ ഹിഫലാക്കിയത് മറ്റുള്ളവർക്ക് ഓതി കൊടുക്കുക മറ്റുള്ളവർ ഹിഫലാക്കിയത് നമുക്ക് കേൾക്കേണ്ടി വരികയാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മളത് കേട്ടുകൊടുത്ത് അവരുടെ തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കുക അതേപോലെ തന്നെ ഏതെങ്കിലും അധ്യായങ്ങൾ പ്രത്യേകം സെലക്ട് ചെയ്ത് അതിൻ്റെ കൂടി പഠിക്കുക അതിലെ അഹ്കാമുകൾ അതിലെ നിയമങ്ങൾ അതിലുള്ള ഗുണപാഠങ്ങൾ ഒക്കെ പഠിക്കുക അങ്ങനെ ഒരു പഠനം എന്നുള്ള നിലക്ക് തന്നെ പരിശുദ്ധ ഖുർആാനിനെ കാണേണ്ടതാണ് നമ്മൾ നേരത്തെ ഉദ്ധരിച്ച ഹദീസിൻ്റെ ഒരു റിവായത്തിൽ വന്നിട്ടുള്ളത് ജുബലീൽ അലിഹി സ്വലാത്തു വസ്സലാം നബിസ്വലാഹു അലൈ വസ്ലമയെ എല്ലാ രാത്രിയിലും കാണുകയും ഫയൂദാരിസുഹുൽ ഖുർആാൻ ഖുർആൻ അവർ പഠിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അഥവാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്ലാം പഠിപ്പിച്ചു കൊടുക്കും നബി നബിസ്ലാഹു അലൈഹി വസ്സലാം അത് പഠിക്കും എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുക്ക് അള്ളാഹുവിൻ്റെ റസൂല് ഓതിക്കൊടുക്കും അപ്പോൾ ഫയ്യൂദാരിസുഹു ഒരു ദർസ് തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത് ആ ഹദീസിലെ പദപ്രയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം പണ്ഡിതന്മാർ പരിശുദ്ധ ഖുർആാൻ പ്രത്യേകമായി പഠിക്കൽ തന്നെ ഹിഫലാക്കലും മറ്റുള്ളവർക്ക് കൊടുക്കലും അതിൻ്റെ മാന അതിൻ്റെ തഫ്സീറുകളൊക്കെ പഠിക്കലുമൊക്കെ റമദാനിൽ പ്രത്യേകം പ്രാധാന്യം നൽകപ്പെട്ടിട്ടുള്ള പ്രോത്സാഹനം നൽകപ്പെട്ടിട്ടുള്ള കാര്യമാണ് എന്നവർ വിശദീകരിക്കുകയുണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഹത്തും തീർക്കുന്നതിന് പുറമെ ഏതെങ്കിലും ഒരു സൂറത്ത് അതല്ലെങ്കിൽ ഒന്നിലധികം സൂറത്തുകൾ അർത്ഥസഹിതം പഠിക്കാനും മറ്റും അതേപോലെ ഹൈഫലാക്കാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട് അത് നാലാമത്തെ കാര്യമാണ് അഞ്ചാമത് റമലാനിൽ വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ടിട്ടുള്ള വിഷയമാണ് പാവങ്ങളായ മിസ്കീനുകളായ ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് പ്രത്യേകിച്ചും അത് നോമ്പ് തുറപ്പിക്കലാണെങ്കിൽ വളരെ ഹൈറാണ് നബി സലാഹു അലഹി വസ്ലമയെ സംബന്ധിച്ച് ഇബുനബ്ബാസ് റലൈ അഹു താലാ നഹു പറയുന്നത് കാനൻ നബി യു സലാഹു അലൈഹി വസ്ലം അജുവിൽ നബി നബിസ്ലാഹു അലൈ വസലമ ജനങ്ങളിൽ ഏറ്റവും വലിയ ഔദാര്യവാനായിരുന്നു എല്ലാ സമയത്തും എല്ലാ കാലഘട്ടത്തിലും എന്നാൽ അതിൽ തന്നെ റമലാൻ മാസമായാൽ നബി അല്ലാഹു അലൈ വസലമ കൂടുതലായി ഔദാര്യം ചെയ്തിരുന്നു എന്നാണ് സദക്കുകളും മറ്റു ദാനധർമ്മങ്ങളും ഭക്ഷണം നൽകലുമായി എല്ലാവർക്കും ഹൈറുകൾ നൽകിക്കൊണ്ട് ഈ രായത്തിൽ തന്നെ പറഞ്ഞതുപോലെ മിനിൽ മുർസല വീശിയടിക്കുന്ന കാറ്റിനേക്കാൾ ശക്തമായി നബി നബിസ്ലാഹു അലൈ വസ്സലമ സ്വതക്കകൾ ചെയ്തിരുന്നു ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു മറ്റുള്ള ആളുകൾക്ക് ഹൈറുകൾ നൽകിയിരുന്നു ഇമാം തിർമിതി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബി നബിസ് അലൈ വസ്ലമ പറയുന്നത് മൻ ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പു തുറപ്പിച്ചാൽ ആ നോമ്പുകാരൻ്റെ പ്രതിഫലം കൂടി നോമ്പു തുറപ്പിച്ച ആൾക്ക് ലഭിക്കുന്നതാണ് എന്നാൽ ആ നോമ്പുകാരൻ്റെ പ്രതിഫലത്തിൽ നിന്ന് ഒന്നും അള്ളാഹു കുറച്ച് കളയുകയും അപ്പോൾ എത്രത്തോളം ആളുകൾക്ക് അവരെ നോമ്പ് തുറപ്പിക്കുവാൻ നമുക്ക് സാധിക്കുമോ അത്രയും ആളുകളുടെ നോമ്പിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ് ഒരു ദിവസം പത്താളുകളെ നോമ്പ് തുറപ്പിച്ചാൽ പത്താളെ പത്ത് ആളുകളുടെ നോമ്പിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത് അങ്ങനെ എത്ര എണ്ണം കൂടുന്നുവോ അതിനനുസരിച്ച് പ്രതിഫലമുണ്ട് മാത്രമല്ല സലഫു സലഫുസ്സാലിങ്ങൾ റമലാനിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് റമലാൻ എന്ന് പറഞ്ഞാൽ ഇന്നമാഹിയ കിറാത്തുൽ ഖുർആആൻ റമലാൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതുന്ന മാസമാണ് അതേപോലെ തന്നെ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന മാസമാണ് റമലാൻ കിറ്റുകൾ നൽകിയിട്ടും പാവപ്പെട്ട ആളുകളെയും മറ്റും നോമ്പ് തുറപ്പിച്ചും അതേപോലെ തന്നെ കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും നോമ്പ് തുറപ്പിച്ചുകൊണ്ടും ഭക്ഷണം നൽകിക്കൊണ്ടുമൊക്കെ നമ്മുടെ ഇബാദത്തുകളെ ധന്യമാക്കണം റമദാനിനെ ധന്യമാക്കണം റമദാനിൻ്റെ ഏറ്റവും വലിയ ഷ്യാറുകളിൽ അടയാളങ്ങളിൽ പെട്ടതാണത് അതുകൊണ്ട് തന്നെ സ്വതക്കകൾ ധാരാളമായി വർദ്ധിപ്പിക്കുക ജ ജക്കാത്തുകൾ നൽകേണ്ട സമയമാണെങ്കിൽ ജക്കാത്തുകൾ ധാരാളമായി നൽകുക ധാരാളമായി ഭക്ഷണം നൽകുക മറ്റുള്ളവരെ ഏതെല്ലാം നിലക്ക് സഹായിക്കാൻ പറ്റുമോ ആ നിലക്കൊക്കെ സഹായിക്കുവാൻ പരിശുദ്ധ റമദാൻ മാസത്തെ ഉപയോഗപ്പെടുത്തുക അതേപോലെ തന്നെ റമദാനിൽ ചെയ്യേണ്ടുന്ന മറ്റ് ഒരു വലിയ വിവാദത്താണ് പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കൽ ഭജനമിരിക്കൽ ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സഹിയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഐഷറിയാ തലഹ പറയുകയാണ് അന്ന നബിയ അലൈ വസ്ലമ മരിക്കുന്നത് വരെ റമലാനിൽ എഴുത്തിക്കാഫിരുന്നിട്ടുണ്ട് ആദ്യം നബി നബിസ് അലി സ്വലമ ആദ്യത്തെ പത്ത് ദിവസം ഇരുന്നു പിന്നെ രണ്ടാമത്തെ പത്തിലിരുന്നു ലൈലത്തുൽ കതർ പ്രതീക്ഷിച്ചുകൊണ്ട് പിന്നീട് മൂന്നാമത്തെ പത്തിൽ നബീസ് അല്ലാസ്ലം അത് സ്ഥിരപ്പെടുത്തി മൂന്നാമത്തെ പത്തിലെ ഏതെങ്കിലും ഒറ്റയിട്ട രാവുകളിൽ കൂടുതൽ മറ്റ് എല്ലാ രാവുകളിലും പ്രതീക്ഷിക്കാവുന്നതാണ് ലൈലത്തുൽ കതർ പ്രതീക്ഷിച്ചുകൊണ്ട് ഏഴ് കാഫ് ഇരുന്നിരുന്നു മാത്രമല്ല നബീസ് അല്ലാസ് വല്ലമയുടെ ഭാര്യമാരും അഥവാ സ്ത്രീകൾക്കും സാധിക്കുമെങ്കിൽ സാഹചര്യങ്ങൾ ഒത്തുവരികയാണെങ്കിൽ പള്ളിയിൽ എഴ്ത്തിക്കാഫ് ഇരിക്കാവുന്നതാകുന്നു അപ്പോൾ എഴ്ത്തിക്കാഫ് റമലാനിലെ വളരെ പ്രധാനപ്പെട്ട ഇബാദത്തുകളിൽ ഒന്നാണ് പ്രത്യേകിച്ചും ലൈലത്തുൽ ഖതർ പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാല് ലൈലത്തുൽ ഖതറിൻ്റെ സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നമുക്ക് പറയാം അപ്പോൾ ലൈലത്തുൽ ഖതർ പ്രതീക്ഷിച്ചുകൊണ്ടും അല്ലാതെ തന്നെ മറ്റുള്ള ഷുഗലുകളിൽ നിന്നും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നും ദുനിയാവിൻ്റെതായ കാര്യങ്ങളിൽ നിന്നുമൊക്കെ വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനുള്ള ഇബാദത്തിൽ ഒഴുകുക ഖുർആാൻ പാരായണം ചെയ്തും ധാരാളമായി ദിക്കറുകൾ ചൊല്ലിയും ദ്വാകൾ നടത്തിയും അതേപോലെ മറ്റു ഇബാദത്തുകളിൽ മുഴുകിയുമൊക്കെ എഴുത്തിക്കാതിരിക്കുക എന്നുള്ളത് റമലാനിൻ്റെ വളരെ വലിയൊരു അടയാളമാണ് വളരെ വലിയൊരു ഇബാദത്താണ് അതും നമ്മൾ വിട്ടുപോകാതെ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുക അതേപോലെ തന്നെ റമലാനിൽ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ഒമ്ര എന്നുള്ളത് റമലാനിൽ ഒരു ഉമ്ര എന്നുള്ളത് വളരെയധികം പ്രോത്സാഹനം നൽകപ്പെട്ടിട്ടുള്ള കാര്യമാണ് നബിസാഹു അലൈ വസലമയോട് തൻ്റെ ഉമ്മ ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ചു നബിയുടെ കൂടെ പക്ഷേ വാഹനത്തിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് അവർക്ക് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സലാഹ് അലൈഹി വസ്ലമ അവരോട് നൽകിയിട്ടുള്ള മറുപടി ഫി റമദാൻ അവർ റമദാനിൽ ഒമ്ര ചെയ്യട്ടെ ഫ ഇന്ന ഉമ്രത്തൻ ഫി റമദാനൊക്കെ ഹജ്ജത്തിൻ റമദാനിലെ ഒരു ഉമ്ര എന്ന് പറഞ്ഞാൽ ഹജ്ജ് പോലെയാണ് അഥവാ ഹജ്ജിൻ്റെ പ്രതിഫലമുണ്ട് റമദാനിൽ ഒരു ഉമ്ര ചെയ്താൽ മറ്റൊരു രൂപായത്തിലുള്ളത് ഹജ്ജത്തിൻ മ ഈ എൻ്റെ കൂടെ ഹജ്ജ് ചെയ്തതുപോലെയുള്ള പ്രതിഫലമാണ് എന്നാണ് അതുകൊണ്ട് തന്നെ സാധിക്കുന്നത്ര റമദാൻ മാസത്തിൽ ഒരു ഉമ്ര ചെയ്യാൻ സാധിക്കുമെങ്കിൽ വലിയ പ്രതിഫലമാണ് ഹജ്ജിൻ്റെ പ്രതിഫലമാണ് നബി സലല്ലാഹു അലൈ വസലമയുടെ കൂടെയുള്ള ഹജ്ജിൻ്റെ പ്രതിഫലമാണതിന് എന്ന് നമ്മൾ മനസ്സിലാക്കണം എട്ടാമത്തെ കാര്യം സഹോദരങ്ങളെ ധാരാളമായി പ്രാർത്ഥിക്കുക പ്രാർത്ഥനയിൽ ഒരു അലസതയും മടിയും റമലാനിൻ്റെ വിഷ റമലാനിൻ്റെ മാസത്തിൽ നമുക്കുണ്ടാവാൻ പാടില്ലാത്തതാണ് പ്രത്യേകിച്ച് നോമ്പുകാരുടെ ദു സഹിഹായ ഹദീസിൽ വന്നിട്ടുണ്ട് സലാസു ലാ ദാതുറദ് മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു തള്ളിക്കളയുകയില്ല ഒന്ന് ദഅവത്തുൽ വാലിദ് പിതാവ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് മറ്റൊന്ന് ദഅവത്തുൽ മുസാഫിർ യാത്രക്കാരൻ്റെ പ്രാർത്ഥനയാണ് മൂന്നാമത്തത്സാ ഇം നോമ്പുകാരൻ്റെ പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞാൽ അത് തള്ളപ്പെടുകയില്ല അള്ളാഹുസ്ബാനു താല ഒന്നെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഉദ്ദേശിച്ചത് നൽകും അല്ലെങ്കിൽ പിന്നീട് നൽകും ഇല്ലെങ്കിൽ പരലോകത്ത് വമ്പിച്ചൊരു പ്രതിഫലമായി അള്ളാഹു അതിനെ മാറ്റുന്നതാണ് അതുകൊണ്ട് ഒരു നിലക്കും നോമ്പുകാരൻ്റെ ദു അള്ളാ ഉസ്ബാനോ താല തള്ളിക്കളയുകയില്ല അതേപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ ഒരു രൂപായത്തിലുള്ളത് വസ്വാ ഇ മുഹീനഅ യുഫ്തിർ നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിലുള്ള ദു ഇൻഷാ അള്ളാഹ് സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും നോമ്പുകാരനായിരിക്കുകയും ദു ചെയ ചെയ്യുക അതേപോലെ തന്നെ ഇമാം അൽബാനി റഹ്മുള്ളിഅലൈ റഹീഹുൻ ഖൈരിഹി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും റസൂൾ ലാഹി സലാഹു അലൈ വസ്ലമ പറയുന്നത് റമലാനിലെ എല്ലാ രാവും പകലും എല്ലാ രാത്രിയിലും പകലിലും അവർക്ക് ഉത്തരം നൽകപ്പെടുന്ന ഒരു പ്രാർത്ഥനയുണ്ട് അതുകൊണ്ടാണ് ചില വലമാക്കൾ പറഞ്ഞത് റമലാൻ മുഴുവൻ പ്രാർത്ഥനയുടെ മാസമാണ് അള്ളാഹു ഉസ്ബാനു വത്തല റമലാനിനെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് വൈദ സല ഖബാദി അന്നി ഫ ഇന്നി ഖരീബ് എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ അവരുടെ സമീപസ്ഥനാണ് എന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ദുആയെ പ്രോത്സാഹിപ്പിക്കുന്നത് റമളാനുമായി നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നിടത്താണ് അതുകൊണ്ട് റമളാൻ മുഴുവൻ പ്രാർത്ഥനയുടെ മാസമാണ് രാവു പകൽ ഒരുപോലെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം റബ്ബിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക അപ്പോൾ ഈ പറയപ്പെട്ട എട്ട് കാര്യങ്ങൾ അതാണ് റമളാനിൻ്റെ വളരെ വലിയ അടയാളങ്ങളായി നിലകൊള്ളുന്നത്